KIMS health hospital അവതരിപ്പിക്കുന്നു four P M news Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊന്ന് തിങ്കളാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗം ബഹ്റിനിലുള്ള വിശ്വാസി സമൂഹം ഏറെ വേദനയോടെയാണ് സ്വീകരിച്ചത്. ബഹ്റിൻ ഭരണാധികാരികളോട് ഏറെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസം നാല് ദിവസത്തെ സന്ദർശനത്തിനായി ഇവിടെ എത്തിയിരുന്നു. ബഹ്റൈൻ ഡയലോഗ് എന്ന അന്താരാഷ്ട്ര സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത അദ്ദേഹം അവാലിയിലെ Our Lady of Arabia Cathedral, Isa ടൗണിലെ സേക്രഡ് ഹാർട്ട് സ്കൂൾ, മനാമയിലെ സേക്രഡ് ഹാർട്ട് ചർച്ച് എന്നിവിടങ്ങളിലും സന്ദർശനം നടത്തി. ഇതുകൂടാതെ ബഹ്റൈൻ നാഷണൽ സ്റ്റേഡിയത്തിൽ വച്ച് നൂറ്റി പതിനൊന്ന് രാജ്യങ്ങളിൽ നിന്നായി മുപ്പതിനായിരത്തോളം പേർ പങ്കെടുത്ത കുർബാന ചടങ്ങിനും മാർപ്പാപ്പ നേതൃത്വം നൽകിയിരുന്നു. പ്രവാസി തൊഴിലാളികളുടെ മരണാനന്തരം മൃതദേഹം നാട്ടിൽ കൊണ്ടുപോകുന്നതിനുള്ള തൊഴിലുടമയുടെ മേലുള്ള നിയമത്തിന് ഭേദഗതി വേണമെന്ന നിർദ്ദേശവുമായി ബഹ്റൈൻ പാർലമെന്റ് എം പിമാർ. രണ്ടായിരത്തി ആറിലെ ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി നിയമപ്രകാരം തൊഴിലുടമയ്ക്ക് വഹിക്കേണ്ടി വരുന്ന ചിലവുകളിൽ കുറവ് വരുത്താനാണ് നിർദ്ദേശം മുന്നോട്ട് വച്ചത്. നിലവിൽ മൃതദേഹം നാട്ടിൽ കൊണ്ടുപോകാനുള്ള ചിലവുകൾ തൊഴിലുടമയിൽ നിന്ന് ഈടാക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം മരണസമയത്ത് തൊഴിലാളി കമ്പനിയിൽ ജോലി ചെയ്തിരുന്നെങ്കിൽ മാത്രമേ തൊഴിലുടമ ഇത് നൽകേണ്ടതുള്ളൂ എന്ന വാദമാണ് എം പിമാർ ഉന്നയിക്കുന്നത്. ജോലിയിൽ നിന്ന് ഒളിച്ചോടുന്ന സാഹചര്യത്തിൽ തൊഴിലാളികളുടെ ഉത്തരവാദിത്തം പൂർണ്ണമായും തൊഴിലുടമയിൽ നിന്ന് ഒഴിവാക്കണമെന്നതാണ് ഇവരുടെ ആവശ്യം. പാർലമെന്റ് സേവന സമിതിയും ചേംബറും ഭേദഗതിയെ സ്വാഗതം ചെയ്തിട്ടുണ്ടെങ്കിലും തൊഴിലാളി യൂണിയനുകൾ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. വരാനിരിക്കുന്ന പാർലമെന്റ് യോഗത്തിൽ വിഷയം ചർച്ചയ്ക്കിടും. ബഹ്റിനിലെ വടകരക്കാരുടെ കൂട്ടായ്മയായ വടകര സഹൃദയവേദിയുടെ വാർഷിക ജനറൽ ബോഡി യോഗം സഗയ കെ സി എ ഹാളിൽ ചേർന്നു. സംഘടനയുടെ പ്രസിഡന്റ് ആർ പവിത്രന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നിരവധി അംഗങ്ങൾ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിയഞ്ച് കാലയളവിലെ സംഘടനയുടെ പ്രവർത്തന റിപ്പോർട്ട് സെക്രട്ടറി എം ശശിധരനും വരവ് ചിലവ് കണക്കുകൾ ട്രഷറർ എം എം ബാബുവും അവതരിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള പുതിയ ഭരണസമിതിയെ ജനറൽ ബോഡിയിൽ വച്ച് തിരഞ്ഞെടുത്തു. അഷ്റഫ് എൻ പി പ്രസിഡന്റും പവിത്രൻ എം സി ജനറൽ സെക്രട്ടറിയും രഞ്ജിത്ത് വി പി ട്രഷററുമായി ചുമതലയേറ്റു. ആർ പവിത്രൻ, എം ശശിധരൻ, എം ശിവദാസ്, സജീവൻ പാക്കയിൽ, സുരേഷ് മണ്ടോടി രക്ഷാധികാരികൾ, M M Babu vice president, Mujeeb Rahman joint secretary, Sunil Villiappally കലാവിഭാഗം, ശ്രീജിത്ത് മൊകേരി charity, Ajesh membership, Rajesh P M sports and games, Vineesh M P media എന്നീ ഭാരവാഹികൾ ഉൾപ്പെടുന്ന നിർവാഹക സമിതിക്കും സുമേഷ് അനേരിയുടെ നേതൃത്വത്തിലുള്ള വിപുലമായ ഒരു പ്രവർത്തക സമിതിക്കും യോഗത്തിൽ രൂപം നൽകി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ബഹ്റിനിലെ പാലക്കാട്ടുകാരുടെ കുടുംബ കൂട്ടായ്മയായ പാലക്കാട് പ്രവാസി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച വേൾഡ് ആർട്ട് ഡേ മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനദാനം നടത്തി. ചടങ്ങിൽ New Indian School Principal Gopinath Menon, Air India Express Sales Manager A K Narayana Menon, Al Sabeel Tours Director Ajith, association പ്രതിനിധികളായ ജയശങ്കർ, ശ്രീധർ തേറമ്പിൽ, മറ്റു പ്രവർത്തക സമിതി അംഗങ്ങൾ എന്നിവർ ചേർന്ന് സമ്മാനങ്ങൾ കൈമാറി. ചടങ്ങിൽ വിധികർത്താക്കളായ സൗമി മൊണ്ടൽ, ശാലിനി ദാമോദർ, പല്ലവി അനിൽ കുക്കാനി എന്നിവരെയും വയലിൻ കലാകാരി ദിയാ വിനോദിനെയും ഉപഹാരം നൽകി ആദരിച്ചു. തുടർന്ന് അസോസിയേഷൻ അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി. രശ്മി ശ്രീകാന്ത്, ഹർഷ പ്രദീപ് എന്നിവർ അവതാരകരായിരുന്ന പരിപാടി കൺവീനർമാരായ ജയറാം രവി, സതീഷ് പ്രസാദ് തുടങ്ങിയവർ നിയന്ത്രിച്ചു. ഫ്രണ്ട്സ് സ്റ്റഡി സർക്കിൾ വനിതാ വിഭാഗം മനാമ ഏരിയ സ്ത്രീകൾക്കായി റമദാനിൽ നടത്തിയ ഖുറാൻ വിജ്ഞാന പരീക്ഷയുടെ വിജയികളെ പ്രഖ്യാപിച്ചു. അൽനൂർ അധ്യായത്തെ അടിസ്ഥാനമാക്കി ഓൺലൈനിൽ നടത്തിയ പരീക്ഷയിൽ ഉമ്മു അമ്മാർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. സൈഫുന്നീസ രണ്ടാം സ്ഥാനവും ഫാത്തിമ സുനീറ, ഷംലത്ത് ഇർഷാദ് എന്നിവർ മൂന്നാം സ്ഥാനവും പങ്കിട്ടെടുത്തു. മെഹ്റ മൊയ്തീൻ, ഫസീല ഹാരിസ് എന്നിവർ വിജ്ഞാന പരീക്ഷയ്ക്ക് നേതൃത്വം നൽകി. ഫ്രണ്ട്സ് സ്റ്റഡി സർക്കിൾ വനിതാ വിഭാഗം മനാമ ഏരിയ സ്ത്രീകൾക്കായി റമദാനിൽ നടത്തിയ ഖുറാൻ വിജ്ഞാന പരീക്ഷയുടെ വിജയികളെ പ്രഖ്യാപിച്ചു. അൽനൂർ അധ്യായത്തെ അടിസ്ഥാനമാക്കി ഓൺലൈനിൽ നടത്തിയ പരീക്ഷയിൽ ഉമ്മു അമ്മാർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. സൈഫുന്നീസ രണ്ടാം സ്ഥാനവും ഫാത്തിമ സുനീറ, ഷംലത്ത് ഇർഷാദ് എന്നിവർ മൂന്നാം സ്ഥാനവും പങ്കിട്ടെടുത്തു. മെഹ്റ മൊയ്തീൻ, ഫസീല ഹാരിസ് എന്നിവർ വിജ്ഞാന പരീക്ഷയ്ക്ക് നേതൃത്വം നൽകി. ബഹ്റിൻ പ്രതിഭ മനാമ മേഖല സംഘടിപ്പിക്കുന്ന സാംസ്കാരികോത്സവമായ ദിശ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി സംഘടിപ്പിച്ച അഖിലേന്ത്യാ കബഡി ടൂർണമെന്റിൽ തുളുനാട് കബഡി ടീം ജേതാക്കളായി. ഇന്ത്യൻ ക്ലബ് ഗ്രൗണ്ടിൽ വച്ച് നടന്ന ടൂർണമെന്റ് പ്രതിഭ മുഖ്യ രക്ഷാധികാരി പി ശ്രീജിത്ത് ഉദ്ഘാടനം ചെയ്തു. ബഹ്റിൻ ഒളിമ്പിക്സ് അസോസിയേഷൻ സാങ്കേതിക വിഭാഗം ഡയറക്ടർ ലൂനസ് മഡേൻ അതിഥിയായി പങ്കെടുത്തു. ഒക്ടോബറിൽ ബഹ്റിനിൽ സംഘടിപ്പിക്കാനിരിക്കുന്ന ഏഷ്യൻ യൂത്ത് ഗെയിംസിൽ കബഡി ഒരു ഇനമായി ഉൾപ്പെടുത്താൻ ശ്രമിക്കുമെന്ന് അദ്ദേഹം ടൂർണമെന്റ് വേദിയിൽ വച്ച് ഉറപ്പു നൽകി. രണ്ട് ഗ്രൂപ്പുകളിലായി നടന്ന മത്സരത്തിൽ ആറ് ടീമുകൾ പങ്കെടുത്തു. ഫൈനലിൽ ആവേശകരമായ മത്സരത്തിലൂടെ തുളുനാട് കബഡി ടീം ജേതാക്കളായി. ഫ്രണ്ട്സ് ബഹ്റൈൻ റണ്ണേഴ്സപ്പായി. ശിവഗംഗൈ സെമായി മൂന്നാം സ്ഥാനവും ബഹ്റൈൻ ബയേഴ്സ് നാലാം സ്ഥാനവും നേടി. മികച്ച റൈഡറായി തുളുനാട് ടീമിലെ വൈഷ്ണവ്, മികച്ച ഡിഫൻഡറായി തുളുനാട് ടീമിലെ സമർ, മികച്ച ഓൾറൗണ്ടറായി തുളുനാട് ടീമിലെ ശ്രീനാഥ്, മികച്ച എമർജിംഗ് പ്ലെയറായി ഫ്രണ്ട്സ് ബഹ്റൈൻ ടീമിലെ വിനീതും തിരഞ്ഞെടുക്കപ്പെട്ടു.